കനത്ത മഴയെ തുടർന്ന് ചെറുപുഴ പഞ്ചായത്തിലെ മുളപ്ര പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി തകർന്നു. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തിയാണ് എല്ലാ വർഷവും പാലത്തിൽ വെള്ളം കയറാൻ കാരണമാക്കുന്നത്. ചെറിയ തോടുകൾക്കുപയോഗിക്കുന്ന പൈപ്പാണ് ഇവിടെ പുഴയിൽ ഇട്ടിരിക്കുന്നത്. ശക്തമായ മഴ പെയ്യുമ്പോൾ വെള്ളമൊഴുകാൻ സാധിക്കാതെ വരുന്നതോടെ വെള്ളം പാലത്തിലൂടെ കയറി ഒഴുകുകയാണ് പതിവ്. ഇതുകൂടാതെ വലിയ മരങ്ങളടക്കം ഇവിടെ വന്ന് തടയാനും ഇത് കാരണമാക്കുന്നു. പുഴയുടെ അരിക് കെട്ടി ഒതുക്കിയാണ് ഇവിടെ പാലം നിർമ്മിച്ചത്. ഇപ്പോൾ വെള്ളം ഒഴുകി ഇതിൻ്റെ സംരക്ഷണ ഭിത്തിയുടെ ഭാഗം വലിയ തോതിൽ തന്നെ ഇടിഞ്ഞിട്ടുണ്ട്. മഴ ശക്തമായാൽ പാലത്തിൻ്റെ സുരക്ഷയ്ക്ക് തന്നെ ഇത് ഭീഷണിയാകും.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി saint Mary's nursing college, Cherupuzha. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college, Cherupuzha. Phone number 9446007032, 9947771550, 86068979.